ഹലോ ഫ്രണ്ട്സ്, Magical Kitchen എല്ലാവർക്കും സ്വാഗതം. കുറച്ച് തോരക്കൊട്ട വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ പൊരിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് കത്തിക്കാം. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ ചൂടാകുമ്പോഴേക്ക് 2 പച്ചമുളക്, ഒരു വെളുത്തുള്ളി, അങ്ങനെ ഇതൊന്ന് ചതച്ചിട്ട് വരാം നമുക്ക്. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തോരക്കൊട്ട പൊരിയൽ. ഉപ്പേരിയുണ്ട്. ഉപ്പേരി വെച്ചാൽ വറമുളകും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചെടുക്കും. എന്നിട്ട് തോരക്കൊട്ട വേവിച്ചതിന് ഉപ്പിട്ട് വേവിച്ചതിന് കൊട്ടി പൊരിച്ചെടുക്കും. അതാണ് നമ്മുടെ പാലക്കാട്ടുകാരുടെ തോരക്കൊട്ട ഉപ്പേരി. അപ്പോൾ ഇത് ഞാൻ പൊരിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ചൂടായ ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട ശേഷം ഇത് പൊട്ടട്ടെ. കടുക് ഇതാ പൊട്ടുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം നമുക്ക്. ഒരു വറമുളക് പൊട്ടിച്ചിടാം. കുറച്ച് കരുവേപ്പില ഇടാം. ഇനി ചതച്ച് വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര തോരക്കൊട്ട ഉണ്ടെന്ന് വെച്ചാൽ അതിനെ അനുസരിച്ചിട്ട് എരിവിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഒന്ന് വറുത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരേക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് വേവിച്ച് വെച്ച തോരക്കൊട്ട ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി പൊരിഞ്ഞ് വരട്ടെ. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയ ശേഷം നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് വേവിച്ചതാണ്. സൂപ്പറായിട്ടുണ്ടാകും പൊരിയൽ തോരക്കൊട്ട. ഉപ്പേരി വേറെ. ഉപ്പേരി വെച്ച് ഞാൻ പറഞ്ഞ മാതിരി മുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് ഉപ്പേരി. വെള്ളമൊക്കെ നന്നായി വറ്റി. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പിടിയൊന്നും വേണ്ട, എത്ര വേണ്ട വെച്ചാൽ അത് നമ്മൾ ഉപ്പേരിക്ക് എത്ര അളവ് വെച്ചാൽ അത് മാതിരി ഇട്ട് കൊടുത്താൽ. അടിപൊളി ടേസ്റ്റ്. തോരക്കൊട്ട ഉപ്പേരി റെഡിയായി.
തോരക്കൊട്ട പൊരിയൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.